ഹൈദരാബാദിലെ മക്ക മസ്ജിദും പരിസരവുമാണ് ഈ വീഡിയോയിൽ കാണുന്നത്. 10,000-ത്തോളം പേർക്ക് നമസ്കരിക്കാൻ സൗകര്യമുള്ളൊരു പള്ളിയാണിത്. 17-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ മസ്ജിദ് ചാർമിനാർ, ചൗമഹല്ല പാലസ്, ലാദ് ബസാർ എന്നിവയുടെ സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്. കുത്തുബ് ഷാഹി രാജവംശത്തിലെ ആറാമത്തെ ഭരണാധികാരി ആയിരുന്ന മുഹമ്മദ് കുത്തുബ് ഷാ മക്കയിൽ നിന്നും കൊണ്ടുവന്ന മണ്ണുപയോഗിച്ച് ഇഷ്ടിക നിർമ്മിക്കുകയും അത് പള്ളിയുടെ മധ്യ കമാനത്തിൻ്റെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഇതിന് മക്ക മസ്ജിദ് എന്ന് വിളിക്കാൻ കാരണം. 2014-ൽ യുനെസ്കോയുടെ പൈതൃക സൈറ്റിൽ ഇതിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 1617-ലാണ് ഈ മസ്ജിദിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. 8000-ത്തോളം തൊഴിലാളികൾ ഇതിൻ്റെ നിർമ്മാണത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. 1693-ൽ മുഗൾ ചക്രവർത്തി ഔറംഗസീബാണ് ഇത് പൂർത്തിയാക്കിയത്. കുത്തുബ് ഷാഹികളുടെ ഏറ്റവും മികച്ച വാസ്തുവിദ്യാ സൃഷ്ടികളിൽ ഒന്നായിട്ടാണ് മക്ക മസ്ജിദ് അറിയപ്പെടുന്നത്. മസ്ജിദിൻ്റെ തെക്ക് ഭാഗത്ത് അസഫ് ജാഹി ഭരണാധികാരികളുടെയും കുടുംബാംഗങ്ങളുടെയും കബറുകൾ മാർബിളിൽ പണിതു വച്ചിട്ടുള്ളതും നമുക്ക് കാണാൻ കഴിയും.